നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഒരു താറാവ് കറിയാണ്. അപ്പം നമുക്കിവിടെ താറാവില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ചൊരു താറാവ് വാങ്ങിക്കാൻ പോവാണേ. അപ്പം നിങ്ങളെയും കൂട്ടാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് താറാവിനെ വാങ്ങിച്ചോണ്ടൊക്കെ വരാം. ഇവിടെ വന്നപ്പം ഞങ്ങളെ താറാവിനെ വാങ്ങിക്കാൻ വന്നപ്പോൾ ഇവിടെ കുറേ പൂവൊക്കെ നിൽക്കുന്നു. അപ്പോൾ പൂവ് എൻ്റെ ഒരു വീക്ക്നെസ്, നല്ല പൂക്കൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് കരുതി. ഇതിൻ്റെ ഒരു റെഡ് കളറ് പണ്ടൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, നല്ല പൂവാ. വാ. ഒരാൾ നിൽക്കുന്നു, ദാണ്ട് ഒരാൾ നിൽക്കുന്നു, ദാണ്ട് ഒരാൾ നിൽക്കുന്നു. വാ, നമുക്ക് താറാവിനെ പിടിക്കാം. എവിടെ പോവാ?
താറാവിനെ പിടിക്കാൻ പോവാന്ന്.
ബാക്ക് ബാക്ക് എന്ത് ചെയ്യുന്നു? ഇതാണ് നമ്മുടെ താറാവ്. അതിനൊരു ഹായ് കൊടുത്തേ. പേടിയാ പേടിയാ. ആ ഉണ്ടുണ്ട്, ഹായ് ഉണ്ട്. അപ്പം ഞങ്ങള് താറാവിനെ വാങ്ങിച്ചു.
ഇനി നമുക്ക് താറാവ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനെ ആദ്യം ഒന്ന് വൃത്തിയൊക്കെ ആക്കിയെടുക്കണം. കറി വെക്കാൻ പാകത്തിനുള്ള കഷ്ണങ്ങളൊക്കെ ആക്കി അതിനുശേഷം ഇനിയും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. കറിക്ക് ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടി ഉരുളൻ കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച് അത് നമ്മൾ ഈ ഇറച്ചിക്ക് ഒപ്പം തന്നെ കുക്കറിലിട്ട് വേവിക്കുന്നുണ്ട്. ഇറച്ചി കഴുകി വാരി ഈ കഷ്ണങ്ങളോടൊപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നില്ല, ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കാം.
2 വിസിൽ അല്ലേ ഏട്ടാ? എത്ര വിസിലാ? 2 വിസിൽ, 2 വിസിൽ അടുപ്പിച്ചെടുക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. ആദ്യം തന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇടുകയാണേ.
സാധാരണ നമ്മൾ സവോള വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നത്. ഇത് ഒന്നുകൂടെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് കിട്ടാനെ കൊണ്ടാണ് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇത് എത്ര സവോളയാണ്? 3 സവോള, വലിയ സവോള അല്ലേ? 3 വലിയ സവോളയാണ് അരിഞ്ഞത്. ഇനി ഇതുകൂടിയിട്ട് വഴറ്റിയെടുക്കാം.
ഉപ്പിടുവാണ്.
ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് സവോള നല്ലതായിട്ടൊന്ന് വഴണ്ട് വരണം കൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് വരും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ. ഇനി കറിക്ക് അല്ലാതെ ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കാം. മുളക് പൊടി എടുത്ത് വെച്ചിട്ടില്ലല്ലോ.
മുളകുപൊടി വേണ്ട, അതിന് പകരമാണ് പിന്നെ പച്ചമുളക് ചേർക്കുന്നത്.
പച്ചമുളക്,
മല്ലിപ്പൊടി, കുരുമുളകും.
ആ കുരുമുളകുണ്ട് അല്ലേ? ശരി, താറാവ് കറിക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കുരുമുളകിൻ്റെ ടേസ്റ്റാണ്.
പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം എരി കുറവാണ്, അതുകൊണ്ട് ഒരു 6-7 പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
എരിയൊക്കെ അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക അല്ലേ? എരിവ് കൂടുതലുള്ളവർക്ക് വേണ്ടവർക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം. 4 സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ എന്തൊക്കെയാ?
ഗരം മസാല ഒരു 2 സ്പൂൺ,
കുരുമുളക് പൊടി ഒരുപാട് ചേർക്കുമെന്നു, എരിവ് കൂടി.
കുരുമുളക് പൊടി,
പിന്നെ പച്ചമുളകും ഉണ്ടല്ലോ.
കുരുമുളക് പൊടി 2 സ്പൂൺ കുരുമുളക് പൊടി,
കറിവേപ്പില ഇല്ലേ എവിടെ ഇടുന്നത്? അപ്പം
കരിയാപ്പില ഇട്ടിടാം. ഇത് അരച്ച് ചേർത്തത് ഇരിപ്പുണ്ട്. ചെറുതായിട്ടൊന്ന് ഇതൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടായി മസാല ഒന്ന് ചൂടായിട്ട് മസാലയുടെ ഒരു പച്ചമണം മാറുന്നതിന് ഒന്ന് ചൂടാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് കരിയാപ്പില അരച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കരിയാപ്പില അരച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഒഴിച്ചു കൊടുക്കുവാണ്.
എത്ര കറിവേപ്പില അരച്ചു?
ഒരു 5-4 കരിയാപ്പില.
3 എണ്ണം.
വെള്ളം ഒഴിച്ചില്ലായിരുന്നു, പക്ഷേ ഇത് വെന്ത് വന്നപ്പോൾ കണ്ട താറാവിൻ്റെ വെള്ളം ഇറങ്ങിയിരിക്കുന്നു.
ആ വെള്ളം അവിടെ വെക്കാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിനകത്ത് ഒഴിക്കാമല്ലോ.
ആ, ഇനി വേറെ വെള്ളം ചേർക്കണ്ട. ഇത് അത് റെഡിയാകുമ്പോഴത്തേക്കിന് ഈ വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. അത് വെന്ത് അതിൻ്റെ സാധനം. ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കുവാണ്.
എത്ര?
ഒരു 2 സ്പൂൺ.
2 spoon chicken masala. ഇതിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, കുറച്ച് ടേസ്റ്റിനായിട്ട് ഇടുന്നു.
ഓ, അതൊരു അതിനൊരു ടേസ്റ്റിനായിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുവാണ് ഈ മസാല ഇറച്ചിയിലൊന്ന് പിടിക്കാൻ.
റോസ്റ്റ് ആക്കുന്നതിന് ഈ പരുവം മതിയായിരിക്കും അല്ലേ?
ഇനി നമുക്കൊരു ഇതിനകത്ത് ഇനിയും ചേർക്കാനുള്ള പാലെല്ലാം ഇരിക്കുവാണ്, അതെല്ലാം ചേർക്കണം. തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുവാണ്. രണ്ടാം പാൽ ചേർത്ത് വെച്ച് അടച്ച് വെച്ചേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് തുറന്നപ്പം കുറുകി ശകലം കരിയാപ്പില ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ ഒഴിച്ച് തീ ഓഫ് ചെയ്തങ്ങ് വെക്കണം. ഇത് കറി റെഡിയാണ്. ഇത് കുട്ടനാട് കറിയല്ല, പത്തനംതിട്ടക്കാരുടെ കറിയാണ്.
ഇടയ്ക്ക് ഇച്ചിരി ഉപ്പിട്ടായിരുന്നു,
ആ, ഉപ്പ് ഇട്ട് കൊടുത്തു. എല്ലാം പാകം
കുറച്ച് ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച്. ഇത് കുട്ടനാടൻ താറാവ് കറിയാ. പത്തനംതിട്ടക്കാർ വെച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഇങ്ങനെ ഇരിക്കും.
ഇനി കുട്ടനാട്ടുകാർ കൂട്ടിക്കഴിഞ്ഞിട്ട് പറയണം ഇത് കുട്ടനാടൻ കറിയായോന്ന്.
എല്ലാവർക്കും വെക്കാം, എല്ലാവരും വെച്ച് നോക്കണം, അത്രേ ഉള്ളൂ.
ശരിയാ, ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് താറാവ് കറി. തീ ഓഫ് ചെയ്യുന്നില്ലേ? തീ ഓഫ് ചെയ്യും. ഇനി തിളയ്ക്കൊന്നും വേണ്ട അല്ലേ? ഇങ്ങനെ അല്പം ചാറ് കൂട്ടി ചെയ്തിട്ടുണ്ട്. ഇച്ചിരൂടെ കുറിയാൽ ചാറ് കുറയും. ഇത് അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം.
ഇപ്പം നമ്മുടെ താറാവ് കറി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തവിക്കത്തിലും കോഴിക്കേക്കാം. ഒരുപാട് ദിവസമൊന്നും ആയി പോയിട്ടില്ല, അത്യാവശ്യം ചാറൊക്കെ ഉണ്ട്. അതിനോടൊന്ന് കോരിയേ കഷ്ണം കഷ്ണം. ഇതിപ്പോൾ ഇത്രയും ചാറ്, ഇതിപ്പോൾ അത്യാവശ്യം ചാറ് ഞങ്ങൾക്ക് വേണം. അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ. അപ്പം നമ്മളിത്ര ചാറ് കൂട്ടി എടുത്തിട്ടുണ്ടേ. അപ്പം ഇത്രയും ചാറ് വേണ്ടാത്തവർക്ക് ഇതിലും കുറുക്കിയെടുക്കാം. അപ്പം നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണ്.
അങ്ങനെ താറാവ് കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. താറാവും ബ്രെഡും കൂടെ ഒരു പിടി പിടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ എത്തുന്നവരേക്കും ബൈ ബൈ.